എല്ലാ കൂട്ടുകാർക്കും mariyammas world പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളും തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിലൊരു ഉരുളക്കിഴങ്ങ് കറി കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊരു മൂന്നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമ്മളത് മുഴുവത്തോടെ വേവിക്കുക. കുക്കറിനകത്തിട്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ കൂടി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടാണ് വേവിക്കുന്നത്. ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പിട്ടാലും മതി. ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് ഒരു കുക്കറിനകത്തേക്ക് വെച്ച് കുറച്ച് വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ അതൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഒരു മൂന്നാലഞ്ച് വിസിലടിച്ച് കഴിയുമ്പോൾ തന്നെ എന്താണെങ്കിലും അത് വെന്ത് വരും. പിന്നെ ചെറിയ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേവും. വലുതാണെങ്കിൽ ഇച്ചിരി വേവാൻ താമസം വരും. ഒരേപോലെ ഉള്ളത് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ ചെറുതും വലുതും ആയിപ്പോയി. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ കൂടുതൽ വിസിലടുപ്പിച്ചാലും മതി. ഇതിനുശേഷം നമ്മൾ എന്തായാലും അടച്ചു വെച്ച് നന്നായിട്ട് ഇത് നമ്മളത് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആ വേകുന്ന സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങ ചിരവ എടുക്കണം. ഈ തേങ്ങ ചിരവെന്നു പറഞ്ഞിട്ട് പാലെടുക്കാനല്ല, തേങ്ങാപ്പാൽ എടുക്കാനായിട്ടാണ്. അങ്ങനെ നമ്മൾ ഒരു പാലെടുക്കുന്നുള്ളൂ, ഒന്നാം പാല് മാത്രം എടുക്കുന്നുള്ളൂ. ആ പാലെടുത്ത് നമ്മൾ ഈ സമയത്ത് മാറ്റി വെക്കണം. ഇതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ സബോള, നമുക്ക് ആവശ്യമുള്ള എത്രയാണോ അത്രയും സബോള എടുക്കണം. ആ സബോള എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് അരിഞ്ഞു വെക്കണം. ഈ സമയത്ത് എന്താണ് നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട് കണ്ടോ, ഒരു മൂന്നാല് വിസിലായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകാണ് എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ചെറുതായിട്ടായിരിക്കും ഇവിടെ കാണുന്നത് കേട്ടോ. ഈ പച്ചമുളക് കണ്ടോ, ഇതുപോലെ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കണം. കണ്ടോ, നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്ത് ചെയ്യണം, തൊലി ഒന്ന് പൊളിച്ചെടുക്കണം. കണ്ടോ, എല്ലാ ഉരുളക്കിഴങ്ങും നന്നായിട്ട് വെന്ത് ചൂടാറിയതിന് ശേഷം വേണം നമ്മളതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചെടുക്കാനായിട്ട്. കണ്ടോ, പിന്നെ ഇത് നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞാൻ ക്യാമറ വെച്ചേക്കുന്നതിൻ്റെ കുഴപ്പമാട്ടോ. എന്താണ് ശരിക്കും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും കണ്ടോ, തൊലി പൊളിക്കാൻ എളുപ്പം. നോക്കി, നമ്മൾ നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേനും അതിൻ്റെ തൊലി പൊളിക്കാൻ ഈസി ആയിരിക്കും. അപ്പം നമ്മൾ എല്ലാത്തിനും തൊലി പൊളിച്ചെടുക്കണം. ഇങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഇതിനകത്ത് വെള്ളം വെള്ളത്തിനകത്തിട്ട് വേവിക്കാതെ നമ്മൾ ഇങ്ങനെ പുഴുങ്ങിയെടുത്ത് വേവിക്കണം, അപാര ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വെള്ളമൊന്നും ഇല്ലാതെ. ഇപ്പം കണ്ടോ, ഞാൻ ചെറിയ ചൂടോടുകൂടി അത് പൊളിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ഫുള്ള് ചൂടാറിയിട്ടല്ല, ചെറിയ ചൂടോടുകൂടിയാണ് ഞാൻ പൊളിക്കുന്നത്. തൊലിയൊക്കെ നമ്മൾ തൊടുമ്പം തന്നെ ഇത് കണ്ടോ ഇങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ട്. വെന്തില്ലെങ്കിൽ നമ്മുടെ ഇതിൻ്റെ തൊലിയൊന്നും പൊളിഞ്ഞു പോരത്തില്ല. എന്താണ് നമ്മളിതെല്ലാം നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കേട്ടോ, ഇപ്പം എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ഉടച്ചെടുക്കും. ഉടച്ചെന്ന് പറഞ്ഞാൽ കൊത്തി അരിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇപ്പം ഇതുപോലെ ഇങ്ങ് അരിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ചെറുതായിട്ട് ഏതെങ്കിലും സ്പൂണോ തവി എന്തേലും ഇട്ടൊന്ന് ഉടച്ചെടുത്താലും മതി. ഇതിപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുവാണ്. മൊത്തം എല്ലാം കിഴങ്ങും ഇങ്ങനെ പൊടിക്കണ്ട, കുറച്ച് ഒന്ന് രണ്ടെണ്ണം വേണം കടിക്കാനായിട്ട്, അല്ലാതെ കട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ ഇടണം. കാരണം കിഴങ്ങാന്ന് അറിയണ്ടല്ലോ, മൊത്തം ഇങ്ങനെ ചാറ് പരുവാക്കണ്ട. അപ്പം നമ്മൾ കുറച്ചെണ്ണം മാത്രം ഇങ്ങനെ എന്ത് ചെയ്യണം, കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. ബാക്കി മാത്രം കട്ട് ചെയ്ത് മറ്റേ കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എന്താണേലും ഇതെല്ലാം ശരിക്കും ഇങ്ങനെ ആക്കി ആക്കി നമ്മളൊരു പ്ലേറ്റിനകത്തേക്ക് ഇട്ട് വെക്കണം. ഇതിന് ശേഷമാണ് നമ്മുടെ കറി എന്തായാലും തയ്യാറാക്കുമ്പോൾ എന്തായാലും അപാര ടേസ്റ്റോടെ നിൽക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണം കഴിക്കാം. ഇതിന് ശേഷം നമ്മളൊരു സ്റ്റൗ കത്തിച്ചൊരു പാന അടുപ്പത്ത് വെക്കണം. ഇനി വേണം നമുക്ക് ഇതിൻ്റെ സബോളയൊക്കെ വഴറ്റാനായിട്ട്. അല്ലാതെ മൊത്തത്തിലിട്ട് വെക്കുവാണെങ്കിൽ ആ കൂടെ നമ്മൾ സബോള ഇട്ട് സാധാരണ വെക്കുന്നതാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാതെ വേവിക്കാതെ മീൻസ് അങ്ങനെയല്ല, കുക്കറിനകത്തിട്ടല്ല, നമ്മളെല്ലാവരും കട്ട് ചെയ്തിട്ട് അരിഞ്ഞിട്ടൊക്കെ അതിൻ്റെ കൂടെ ഉപ്പും മുളകും എല്ലാം കൂടി ഇട്ട് വേവിക്കുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ കൂടെ സബോള ഇട്ടാൽ മതി, വഴറ്റാതെ ഇട്ടാൽ മതി. അപ്പം ഞാൻ എന്താണെങ്കിലും പാനെടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇനി കടുകും അങ്ങനത്തെയുള്ള സംഭവ വികാസങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യം നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി അങ്ങ് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെടുത്ത് ഇനി ജീരകം വേണം. കുറച്ച് ജീരകവും ഇട്ട് കൊടുക്കണം, കുറച്ച് കറിവേപ്പിലയും കണ്ടോ. ഇപ്പം ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നത്. ആ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ജീരകം മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ കറിവേപ്പില പൊട്ടി വന്നതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ സബോള ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം എന്നാലും കടുക് പൊട്ടിയിട്ടുണ്ട്. തിളച്ച എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് എന്തായാലും കടുക് പൊട്ടും. കറിവേപ്പില സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളക്, പച്ചമുളകിൻ്റെ കാര്യം മറന്നു. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് വേണം കേട്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുള്ളതുകൊണ്ട് അതിനനുസരിച്ചുള്ള പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, ഇഷ്ടമാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി കിട്ടിയുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഈ പച്ചമുളക് കുറച്ചൊന്ന് പാകത്തിന് മൂക്കണം. അതിന് ശേഷം വേണം ബാക്കി നമ്മൾ ഇതിനകത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ബാക്കി വഴറ്റിയെടുക്കാനായിട്ട്. എന്തായാലും നമ്മുടെ പച്ചമുളക് ഒന്ന് അവിടെ കിടന്ന് മൂക്കട്ടെ. പാത്രത്തിന് പകുതി മാത്രമേ കാണുന്നുള്ളൂ. എന്താണെങ്കിലും സംഭവമൊക്കെ മനസ്സിലായല്ലോ എന്താണെങ്കിലും ഇത് എന്താ ചെയ്യുന്നതെന്നുള്ളത്. എന്നുള്ളതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, സബോള എടുത്തിട്ട് നന്നായിട്ട് അതും കൂടി എടുത്തിട്ട് അങ്ങോട്ട് വഴട്ടിയെടുക്കണം. സബോള നന്നായിട്ട് ഒരുമാതിരി നന്നായിട്ട് വഴണം കേട്ടോ. നന്നായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയി വരണം. ഇപ്പോൾ ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എന്തായാലും നമ്മൾ ആ കിഴങ്ങിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പക്ഷേ കിഴങ്ങിനകത്ത് ഉപ്പിട്ട് കൊടുത്താലും കിഴങ്ങിനുള്ളിലേക്ക് നമ്മൾ ഉപ്പ് പിടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ വഴട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ടും കിട്ടും. പിന്നെ കറിക്ക് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ കുറച്ച് സമയം ഇവിടെ കിടന്ന് ഇങ്ങനെ വഴണ്ടു വരട്ടെ. നല്ല ടേസ്റ്റ് ആയിരിക്കും എന്താണെങ്കിലും. പിന്നെ ഈ ഉരുളക്കിഴങ്ങാകുമ്പോൾ ഈ തക്കാളി ഇട്ട് വെക്കുന്നവരുണ്ട്, അല്ലാതെ വെറൈറ്റി ടേസ്റ്റിലൊക്കെ ഇട്ട് വെക്കുന്നവരുണ്ട്. എന്തായാലും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അധികം വെള്ളമൊന്നും വെക്കാതെ നമ്മൾ തേങ്ങാപ്പാൽ വെച്ച് തന്നെ ഇത് തയ്യാറാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മൾ വെള്ളത്തിനകത്തിട്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ടല്ലേ വേവിക്കുന്നത്, അപ്പോൾ അതിനേക്കാളും ഒരു പൊളി ടേസ്റ്റ് കാണും. പിന്നെ ഉരുളക്കിഴങ്ങ് കൂടെ ഫ്രഷ് ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. എന്താണ് ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ.
ഇപ്പം ഏകദേശം പരുവാകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി വേണം, നമുക്ക് നല്ല മഞ്ഞ കളറൊക്കെ വേണമല്ലോ. അപ്പം മഞ്ഞപ്പൊടിയൊക്കെ നമ്മളെല്ലാവരും ആവശ്യത്തിന് ഇട്ടോണം കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എന്തിനാ വെച്ചാൽ നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും വേണം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. ഇത്ര സാധനങ്ങളൊക്കെ മതി. ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി നമ്മുടെ കിഴങ്ങറി റെഡിയാണ്. നല്ല അപാര ടേസ്റ്റുള്ള കറിയുണ്ടോ. കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ കിഴങ്ങിന് ആ കുരുമുളക് പൊടി ടേസ്റ്റ് വരുമ്പോഴത്തേനും ഒരു പ്രത്യേക രുചി കിട്ടും. പിന്നെ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടെ. മല്ലിപ്പൊടി എന്തായാലും കിഴങ്ങിന് വേണമല്ലോ. ഇച്ചിരി മല്ലിപ്പൊടി ഇതില്ലെങ്കിലും ഉണ്ടാക്കാം, പക്ഷെ ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആയിരിക്കും ഓരോ കറിക്ക്. ഇപ്പം മല്ലിപ്പൊടി ഇടാത്ത കറിക്ക് വേറെ ടേസ്റ്റ്, മല്ലിപ്പൊടി ഇട്ട കറിക്ക് വേറെ ടേസ്റ്റ്, അങ്ങനെയായിരിക്കും. അപ്പം മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കിടന്നെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരണം. ആ മല്ലിപ്പൊടിയും കുരുമുളകും എല്ലാം കൂടെ നമ്മുടെ സബോളയിലേക്കൊന്ന് പിടിച്ചു വരട്ടെ. കണ്ടോ, ഇപ്പം ഏകദേശം ഒരു പരുവമായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിനകത്തേക്ക് ഇടിച്ച് കണ്ടോ, ഞാൻ കുറച്ച് ഞാൻ ഉടച്ചിട്ടുണ്ട്, ബാക്കി ഞാൻ ഉടച്ചിട്ടില്ല. അപ്പം നന്നായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്തൊന്നും നമ്മൾ തേങ്ങാപ്പാലോ വെള്ളമോ ഒന്നും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. കണ്ടോ, ഇത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. അതായത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ മൂടി വെക്കാനായിട്ട്. അപ്പത്തേനും എന്താണെങ്കിലും ഇതിൻ്റെ കൂടെ ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഇതൊക്കെ ഒന്ന് പിടിച്ചു വരും. കണ്ടോ, കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം മാത്രം നമ്മളിത് അടച്ചു വെക്കണം. ഒരു അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോയൊക്കെ ഒന്ന് അടച്ചു വെച്ചാലും മതി. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേന് ഏകദേശം ഇത് ഒന്നുകൂടി ഒന്ന് ഡ്രൈ പരുവായി വരും ഉരുളക്കിഴങ്ങും ഇതെല്ലാം കൂടെ. അതിന് ശേഷം വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം തേങ്ങാപ്പാൽ കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്ന കേട്ടോ. അതിൻ്റെ പരുവത്തിനനുസരിച്ച് നിങ്ങൾക്ക് ശരിക്കും ഇച്ചിരി ചാറ് വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള തേങ്ങാപ്പാലൊക്കെ എടുത്താൽ മതി. കണ്ടോ, ഇപ്പം എന്താ പറയുക, നമ്മുടെ സംഭവവാസങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഏകദേശമൊക്കെ സെറ്റായി. ഇനി ഇത് നന്നായിട്ടൊന്ന് കിടന്ന് നമ്മൾ ഇളക്കിയെടുക്കണം. ഇനി ഉപ്പൊക്കെ എല്ലാവരും നോക്കണം. ഉപ്പൊക്കെ കൂടിയിട്ടില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് മല്ലിയിലേക്ക് ഇടും. മല്ലിയിലേക്ക് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, അടിപൊളി മല്ലിയില ടേസ്റ്റും ഇച്ചിരി കറിവേപ്പിലയും കൂടെ വേറെ മുകളിൽ ഇടുവാണെങ്കിൽ അതിൻ്റെയും ടേസ്റ്റ് കാണും. എന്തായാലും ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ നല്ല കുറുകിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കാതെ ചെയ്യണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മൾ അടുത്തൊരു നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നമ്മൾ ഞാൻ ഇതിനകത്ത് കുറേ നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അത് കാണാൻ തന്നെ എന്താ ചന്ത വന്ന് നോക്കി. ഇതിനകത്തേക്ക് നമ്മളിപ്പോൾ ഇച്ചിരി മല്ലിയില ഇട്ടേക്കുന്നത്. മല്ലിയില എല്ലാം കഴിഞ്ഞ് നമ്മൾ അവസാനം അതിന് മുകളിൽ മാത്രം വെതറിയാൽ മതി കേട്ടോ. മല്ലിയില ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല, മല്ലിയില വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്യാം. കണ്ടോ, നല്ല സെറ്റായിട്ടില്ലേന്ന് നോക്കി. ഇനി നമുക്ക് ചപ്പാത്തിയുടെ ചോറിൻ്റെ കൂടെ എന്ത് വേണ്ടിൻ്റെ കൂടെ വേണം കഴിക്കാം. അപ്പം നമുക്ക് അടിപൊളി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.